Is your extra friend a lover or a killer? അധികമായാൽ അമൃതും വിഷം, അല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഞാനീ പറയുന്നത് നിങ്ങൾക്കൊരു extra friend ഉണ്ടായിരിക്കുമ്പോൾ അയാളല്ലെങ്കിൽ അവളാണ് തൻ്റെ ലോകമെന്ന് തന്നെ തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് നീങ്ങുമ്പോഴാണ് താൻ മനസ്സിലാക്കിയതൊന്നുമല്ല യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയുന്നത്. പിന്നെ മുന്നോട്ടും പിന്നോട്ടും നോക്കാനില്ല. സ്നേഹിച്ചതും പറഞ്ഞതും പ്രവർത്തിച്ചതുമൊക്കെ മറന്ന് എനിക്കില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നു. കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇൻറ്റിമേറ്റ് പാർട്ട്നേഴ്സിനാൽ കൊല്ലപ്പെടുന്ന സ്ത്രീകളുടെ എണ്ണമാണ് പുരുഷന്മാരുടേതിനേക്കാളും കൂടുതൽ എന്നാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നോക്കുമ്പോൾ വൈകാരികമായ കാരണങ്ങൾ തന്നെയാണ് കൂടുതലുമുള്ളത്. നിങ്ങളുടെ പങ്കാളിയെ ചതിക്കുക എന്നത് നഷ്ടപ്പെടൽ എന്നതിലുപരി അവരുടെ ആത്മാഭിമാനം, ആത്മവിശ്വാസം എന്നിവയും ചിലപ്പോൾ മുന്നോട്ട് ജീവിക്കാനുള്ള ആഗ്രഹത്തെയും ഭാവി പ്രതീക്ഷകളും ഒക്കെ ഇല്ലാതാക്കുന്നതാണ്. ഇത് വൈകാരികമായി നിങ്ങളെ തകർക്കുന്നു. കാരണം അതുവരെ സ്വന്തമെന്ന് വിശ്വസിച്ചയാൾ തങ്ങളെ ചതിക്കുമ്പോൾ അവരുടെ ലോകം തന്നെ കീഴുമേൽ മറിയുകയാണ്. ചിലപ്പോൾ കരയും, പൊട്ടിത്തെറിക്കും, അക്രമാസക്തരാകും. വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ കൂടുമ്പോൾ തന്നെ ചതിച്ചവരെ നശിപ്പിക്കണമെന്ന ഉറച്ച തീരുമാനം പോലും എടുക്കുന്നു. വിശ്വാസം, വിശ്വസ്തത എന്നീ വാക്കുകളൊക്കെ സ്വന്തം ഡിക്ഷണറിയിൽ നിന്നും അവർ എടുത്തു മാറ്റുന്നു. ആരെയും എന്തിന് സ്വയം തന്നെ വിശ്വസിക്കാൻ അവർക്ക് പേടിയാണ്. ഇതൊക്കെ അതിൻ്റെ ലളിതമായ പരിണിത ഫലങ്ങൾ. പക്ഷേ മനഃശാസ്ത്രപരമായി ഇവർ depression, attachment issues, P T S D, post infidelity stress disorder, betrayal trauma എന്നീ അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകും. പക്ഷേ അവിടം കൊണ്ടും തീരുന്നില്ല കേട്ടോ. തങ്ങൾക്കുണ്ടാകുന്ന അപമാനം, അഭിമാനക്ഷതം, അരക്ഷിതാവസ്ഥ, സങ്കടം, ദേഷ്യം, ഏകാന്തത, വൈരാഗ്യം, പക ഇതെല്ലാം പരസ്പരം ആക്രമിക്കുന്നതിലേക്കും ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിനും കാരണമാകുന്നു. ഇതുമായി പൊരുത്തപ്പെടാൻ മദ്യം, മയക്കുമരുന്ന് പോലെയുള്ള ഉപയോഗം ശീലമാക്കുന്നവരും ഏറെയാണ്. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് തന്നെ കേൾക്കുന്ന വാർത്തകൾ നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആലപ്പുഴയിൽ സ്നേഹിതൻ സ്നേഹിതയെ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തി. എറണാകുളത്ത് ഭാര്യയെ തൂക്കിലേറ്റുന്ന ഭർത്താവ്, ബാംഗ്ലൂരിൽ പ്രഷർ കുക്കർ കൊണ്ട് പങ്കാളിയെ തലക്കടിച്ചു കൊന്നു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. നമ്മൾക്ക് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സ്നേഹം നിസ്വാർത്ഥമെന്ന് പൂർണ്ണമായി ഇന്ന് പറയാനാവില്ല. സ്നേഹം സ്വാർത്ഥമാണ്. പക്ഷേ സ്വയം വൈകാരികമായി നിയന്ത്രിക്കുന്നതിലൂടെ, കാര്യങ്ങൾ യാഥാർത്ഥ്യബോധത്തിലൂടെ കാണുന്നതിലൂടെ, സ്വയം സ്നേഹിക്കുന്നതിലൂടെ, മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിലൂടെ ഇത്തരത്തിലുള്ള എടുത്തുചാട്ടങ്ങളും അതിൻ്റെ പരിണിത ഫലങ്ങളും കുറയ്ക്കാൻ കഴിയും. കൂടുതലായി ഈ വിഷയത്തെപ്പറ്റി അറിയാനും ചർച്ച ചെയ്യാനും ഞങ്ങളെ സമീപിക്കുക. Thank you.